ചേർത്തലയിൽ പെൺകുട്ടി സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി സംശയം. കുഞ്ഞിനെ കൊലപ്പെടുത്തി ആൺ സുഹൃത്തിന് നൽകി. ആൺ സുഹൃത്ത് കുഞ്ഞിനെ തകഴിയിലെ തന്റെ വീടിനടുത്ത് മറവ് ചെയ്തതായാണ് സംശയം. വിവരങ്ങളുമായി ഷാജഹാൻ ചേരുകയാണ്. ഷാജി, ദാരുണമായ സംഭവമാണ്, നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി ആൺ സുഹൃത്തിന് നൽകുന്നു, അയാളത് സ്വന്തം വീടിനടുത്ത് മറവ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതെങ്ങനെയാണ് ഈ സംഭവം പുറത്തറിഞ്ഞത്? പോലീസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ എന്താണ്?
രണ്ടു ദിവസം മുൻപാണ് ഈ സംഭവം നടന്നത്. ഈ പെൺകുട്ടി പ്രസവിക്കുകയും നോർമൽ ഡെലിവറി ആയിരുന്നു. അതിനുശേഷം ഈ കുഞ്ഞിനെ ഭർത്താവിന് കൈമാറുകയുമായിരുന്നു. ഭർത്താവിനെ വിളിച്ചു വെച്ച് തകഴിയിലുള്ള ഭർത്താവിന് കൈമാറുകയായിരുന്നു. പ്രസവത്തിന് ശേഷമാണ് ഈ കുട്ടി മരണപ്പെട്ടതാണോ കൊലപ്പെട്ട സംശയം പോലീസിനുണ്ട്. അതെന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മനസ്സിലാ വ്യക്തമാകുള്ളൂ. പക്ഷേ എങ്കിലും കൊലപ്പെടുത്തി എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് അന്വേഷണം മുൻപോട്ട് പോകുന്നത്. ഈ പ്രസവത്തിന് ശേഷം ഈ പെൺകുട്ടി എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ പ്രവർത്തനത്തിലും മറ്റും ആശുപത്രി അധികൃതർക്ക് സംശയം തോന്നി. അതിന്റെ അടിസ്ഥാനത്തിൽ പൂച്ചാക്കൽ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പൂച്ചാക്കൽ പോലീസ് രണ്ടു ദിവസമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇത് കൊലപ്പെടുത്തി തകഴിയിൽ കുഞ്ഞിനെ മറവ് ചെയ്തു എന്നുള്ള വാർത്ത പോലീസിന് വ്യക്തമായത്. അതിനുശേഷം രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇവർ രണ്ടുപേരെയും പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരിക.
അതായത് ഈ കുഞ്ഞിനെ ആൺ സുഹൃത്തിന് നൽകുകയായിരുന്നോ ഈ പെൺകുട്ടി?
അതെ അതെ, പെൺകുട്ടി കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം മറവ് ചെയ്യുന്നതിന് വേണ്ടി ആൺ സുഹൃത്തിന് കൈമാറി. ആൺ സുഹൃത്ത് തകഴിയിലുള്ളതാണ്. അദ്ദേഹം ഇത് തകഴിയിൽ തന്റെ വീടിന് സമീപത്ത് കൊണ്ട് രാത്രി മറവ് ചെയ്തു.
ഈ ആശുപത്രിയിൽ ഈ പെൺകുട്ടി എത്തിയത് ആരോട് ആരുടെ ഒപ്പമാണ്? ഈ ആൺ സുഹൃത്തിനോടൊപ്പമാണോ അതോ എങ്ങനെയാണ് ഈ പെൺകുട്ടി പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ എത്തിയത്?
ഇത് പ്രസവം നടന്നത് ആശുപത്രിയിലല്ല, നാട്ടിൽ തന്നെയാണ്, വീട്ടിൽ വെച്ച് തന്നെയാണ് പ്രസവം നടന്നത്. അതിനുശേഷം ഈ കുട്ടി തന്നെയാണ് ഈ കുഞ്ഞിനെ പുറത്തെടുത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുശേഷം ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നുള്ള സംശയമാണ് പോലീസ് ഇപ്പോഴും ബലം നൽകുന്നത്. പക്ഷെ അത് കൊലപാതകമാണോ അതോ കുഞ്ഞ് സ്വമേധയാ മരിച്ചതിന് ശേഷം മറവ് ചെയ്യാൻ നൽകിയതാണോ എന്നുള്ളൊരു സംശയം.
അതായത് ഇത് സ്വന്തം നിലയിൽ വീട്ടിലോ മറ്റെവിടെയോ വെച്ച് പ്രസവം നടന്നു. ആ പെൺകുഞ്ഞിനെ ആ കുഞ്ഞിനെ അതിനുശേഷം ആൺ സുഹൃത്തിന് നൽകി, പിന്നീട് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയല്ലേ?
അത് ശരി, അതെ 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 കറക്റ്റ്. അതായത് അതിനുശേഷം ഈ ഇവർക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. അത് പരിശോധനയ്ക്കായിട്ട് എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ, പൂച്ചാക്കലിന് പകരം എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെത്തി ചികിത്സ തേടുകയായിരുന്നു. ഈ ചികിത്സയ്ക്കിടയിൽ അവിടുത്തെ ഡോക്ടർമാർക്കും മറ്റും സംശയം തോന്നി. പോലീസ് അവരെ ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഇവർ പൂച്ചാക്കൽ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.
ഇവർ ഒറ്റയ്ക്കാണോ ആശുപത്രിയിലേക്ക് എത്തിയത്?
അതെ അതെ, ഇവർ ഒറ്റ ഒറ്റയ്ക്കാണ് ആശുപത്രിയിൽ എത്തുകയും ചികിത്സ തേടുകയും ചെയ്തത്. ഈ ചികിത്സയുടെ അടിസ്ഥാനത്തിലാണ് പ്രസവിച്ചു എന്നുള്ളൊരു സ്ഥിരീകരണം ഡോക്ടർമാർക്ക് വരികയും അതിനുശേഷം ഡോക്ടർമാർ ബന്ധപ്പെട്ട പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. അതിനുശേഷം ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങൾ പുറത്താകുകയും.
വീട്ടിൽ വച്ച് പ്രസവിച്ചു എന്നാണോ ഇവർ പറഞ്ഞിരിക്കുന്നത്?
അത്തരം കാര്യങ്ങളൊന്നും തന്നെ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല. പോലീസ് അതീവ രഹസ്യമായിട്ടാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. അല്പസമയത്തിനുള്ളിൽ ഇവിടെ നിന്നും, അതായത് തകഴി ഇയാൾ മറവ് ചെയ്തു എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും ഈ ബോഡി, കുഞ്ഞിന്റെ ബോഡി സംസ്കരിച്ചു എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും ബോഡി റിക്കവർ ചെയ്യാനുള്ള നടപടികളുമായിട്ട് പോലീസ് മുൻപോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഇയാൾ ഉപയോഗിച്ച വാഹനവും മറ്റും പോലീസ് കസ്റ്റഡിയെടുക്കാനുള്ള നടപടികളുമുണ്ട്. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഈ സ്ത്രീയും പുരുഷനും പോലീസ് കസ്റ്റഡിയിലുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഇത് വളരെ നമ്മളെ ആശങ്ക ജനിപ്പിക്കുന്നുണ്ട്. കാരണം ഇവർ നമ്മുടെ നമ്മുടെ മുൻപിലുള്ള വിവരം അനുസരിച്ച് വീട്ടിലോ അല്ലെങ്കിൽ മറ്റെവിടെയോ വെച്ച് ഇവർ പ്രസവിക്കുന്നു. അതിനുശേഷം ഇവർ ആൺസുഹൃത്തിനെ വിളിച്ചു വരുത്തുന്നു, ആ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നു. കുഞ്ഞ് മരിച്ചതിന് ശേഷമാണോ ഏൽപ്പിച്ചത് അതോ പിന്നീട് കൊലപ്പെടുത്തുകയായിരുന്നോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നു. ആ കുഞ്ഞിനെ ഈ തകഴിയിലുള്ള ആൺസുഹൃത്തിന്റെ വീടിന് സമീപത്ത് കുഴിച്ചിടുകയും ചെയ്യുന്നു. നോക്കൂ ഷാജി, സ്വന്തം കുഞ്ഞിനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ എന്തൊരു മാനസികാവസ്ഥയാണ്.
തീർച്ചയായിട്ടും മനു, അത് ശരിക്കും നമ്മളൊക്കെ തന്നെ രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ നമ്മളൊന്ന് ഞെട്ടിപ്പോയി. പിന്നെ രണ്ടാമതൊന്നും കൂടെ ക്ലാരിറ്റി വരുത്തിയതിനു ശേഷമാണ് വാർത്ത കൊടുത്തത്. കാര്യം നമുക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നും ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. എന്തായാലും പോലീസ് രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇത് മറവ് ചെയ്തു എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും കുഞ്ഞിന്റെ ബോഡി റിക്കവറി ചെയ്യുന്നതിനുള്ള നടപടികളുമായിട്ട് ഇപ്പോൾ പോലീസ് മുൻപോട്ട് പോവുകയാണ്. മനു,
ഇപ്പോൾ പോലീസ് ഇതിന്റെ ബാക്കി തുടർ നടപടികളിലേക്ക് കടന്നോ? ഇനിയിപ്പോൾ ഈ മൃതദേഹം എടുക്കുന്നതടക്കമുള്ള മറ്റു കാര്യങ്ങളുണ്ടല്ലോ. ഈ കുഴിച്ചു മൂടിയ സ്ഥലത്തെത്തുന്ന മറ്റു നടപടികളിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോലീസ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ബോഡി റിക്കവറി ചെയ്യുന്നതിനുള്ള നടപടികൾ അല്പസമയത്തിനുള്ളിൽ നടക്കും. ബോഡി റിക്കവറി ചെയ്തതിന് ശേഷം അത് പോസ്റ്റ്മോർട്ടത്തിന് കൊടുക്കും. പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ ഈ കുഞ്ഞ് മരണത്തിന്റെ സൂചനകൾ, അതായത് എങ്ങനെയാണ് മരണപ്പെട്ടത്, ജനിച്ചതിന് ശേഷം, അതായത് കുട്ടി പുറത്തു വന്നതിന് ശേഷം കൊലപ്പെടുത്തിയതാണോ അതോ പ്രസവത്തിനിടയിൽ മരണപ്പെട്ടതാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് അറിയേണ്ടതുള്ളൂ. അത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മനസ്സിലാകുള്ളൂ. എന്തായാലും ബോഡി മറവ് ചെയ്തു എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും ബോഡി ഇപ്പോൾ റിക്കവറി ചെയ്യണം.
ഷാജി, എനിക്കൊരൊറ്റ സംശയം, ഞാൻ അതിനിടയിൽ വിട്ടുപോയതാണ്. ഇത് എന്നാണ് ഈ ഈ സംഭവം ഉണ്ടാകുന്നത്? ഈ ഈ ഉണ്ടായെന്ന് ആശുപത്രി അധികൃതർ പറയുന്നത് എന്താണ്, എപ്പോഴാണ്?
ഇത് രണ്ട് ദിവസം മുൻപാണ് ഈ സംഭവം നടന്നത് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.
ഏതിവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതോ അതോ ഇവർ പ്രസവിച്ച സമയമാണ് ആശുപത്രി അധികൃതർ പറയുന്നത്?
പ്രസവിച്ചത് രണ്ട് ദിവസം മുൻപ് പ്രസവം നടന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് ഇന്നലെയായിട്ടാണ് ഇവർ ആശുപത്രിയിൽ എത്തിയത്. ആശുപത്രിയിൽ എത്തിയതിനു ശേഷമാണ് ആശുപത്രി അധികാരികൾ ബന്ധപ്പെട്ട പോലീസിൽ, പൂച്ചാക്കൽ പോലീസിൽ വിവരം അറിയിക്കുന്നത്. പ്രസവം നടന്നത് ഏതാണ്ട് രണ്ട് ദിവസം മുൻപ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഈ സ്ത്രീ പറഞ്ഞുള്ള അറിവുകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അങ്ങനെ അവർ അതെ, ആ അറിവ് വെച്ചാണെങ്കിൽ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടന്നതല്ലേ?
എന്തായാലും അതെ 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 തീർച്ചയായിട്ടും വെള്ളിയാഴ്ച സംഭവം നടന്നു. അതിനുശേഷം അവർ ചികിത്സ തേടി എറണാകുളത്തെത്തുന്നു. അവിടെ വെച്ച് ഡോക്ടർമാർക്ക് സംശയം തോന്നുന്നു. അവർ ബന്ധപ്പെട്ട പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസ് അന്വേഷിക്കുന്നു. പോലീസ് അന്വേഷണത്തിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നു. അതിനുശേഷം ആൺ സുഹൃത്തിനെയും പെൺ സുഹൃത്തിനെയും രണ്ട് സുഹൃത്തുക്കളും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പോലീസ്
ഒരു മനുഷ്യജീവനോടുള്ള സമീപനമാണ് ഷാജി. സത്യത്തിൽ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ഈ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ. നോക്കൂ, സ്വന്തം കുഞ്ഞ്, സ്വന്തം കുഞ്ഞല്ല ആരുടെ എങ്കിലും ആയിക്കോട്ടെ, മനുഷ്യജീവനല്ലേ, അതിനെ ഇത്ര നിസ്സാരമായി കൊലപ്പെടുത്തിയതിനു ശേഷം, അതല്ലെങ്കിൽ ഇത്ര നിസ്സാരമായി മറവ് ചെയ്തതിനു ശേഷം ഒരു കൂസലുമില്ലാതെ ആശുപത്രിയിൽ പോയി ചികിത്സ തേടുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തൊരു, എങ്ങനെ അതിനെ പറയുക, എന്തൊരു ക്രിമിനൽ മെന്റാലിറ്റിയാണ്.
തീർച്ചയായിട്ടും മനു മനു സൂചിപ്പിച്ച പോലെ തന്നെ ഇത് വളരെ ക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ്. പ്രസവിച്ച ഉടൻ തന്നെ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി അതിനെ മറവ് ചെയ്യുക, എന്നിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ ആശുപത്രിയിലെത്തുക. ഇത് മറവ് ചെയ്യാൻ സഹായിച്ചതാകട്ടെ സ്വന്തം കാമുകനും. ഇപ്പോഴെന്തായാലും കാമുകനും ഈ സ്ത്രീയും പോലീസിന്റെ പൂച്ചാക്കൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇതിനെ സഹായിച്ച് മറ്റുള്ളവരാരൊക്കെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ കുഞ്ഞിന്റെ മൃതദേഹം മറവ് ചെയ്തു വന്ന ഭാഗത്ത് നിന്ന് അത് റിക്കവറി ചെയ്തിട്ട് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് അയക്കും. അതിനുശേഷമായിരിക്കും ഇതേത് തരത്തിലാണ് കുഞ്ഞ് മരണപ്പെട്ടതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂ.